ഹിന്ദുവെന്നും മുസ്ലിമെന്നും ക്രിസ്ത്യാനിയെന്നും എല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന നമ്മളുടെ ഇടയിൽ ഈ വിഷം ഇഞ്ചക്ട് ചെയ്യാൻ ഇവരുടെ താല്പര്യം എന്താ? അതിന്റെ പേരിൽ നമ്മൾ അടികൂടണം. സി, ഇന്ത്യയെ സ്പ്ലിറ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നു യഹിയ ഖാനാണ് പറയുന്നത്. ഇന്ത്യ, അതായത് പാകിസ്ഥാന്റെ മേധാവിയായിരുന്ന യഹിയ ഖാൻ പറയുന്നു, ഇന്ത്യയെ നമുക്ക് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ കഴിയില്ല, പകരം ഇന്ത്യയിൽ ഒരു ആയിരം കട്ടുകൾ ഉണ്ടാക്കണം, ആയിരം മുറിവുകൾ ഉണ്ടാക്കണം. ഇന്ത്യയിൽ അങ്ങനെയാണ് നമ്മൾ പ്രതികാരം ചെയ്യേണ്ടത്. ആ കട്ടുകളാണ് ഇവർ പലപ്പോഴും ചെയ്യുന്നത്. നിങ്ങൾ ഓർക്കണം, അതായത് പാകിസ്ഥാന്റെ സ്ഥാപകനായ മുഹമ്മദ് അലി ജിന്നയുടെ മകള് പോലും പാകിസ്ഥാനിൽ പോയില്ല. ഈ മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലാണ് നിന്നത്. കുറച്ച് കഴിഞ്ഞവർ വിദേശത്തേക്ക് പോവുകയുണ്ടായി. അതായത് നമ്മൾ ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാം ഒരുമിച്ച് ജീവിച്ചിരുന്ന ഈ ലോകത്തെ അന്ന് തന്നെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉണ്ടായിരുന്ന രാജ്യം ഇന്ത്യയും അഖണ്ഡ ഭാരതമായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ബംഗ്ലാദേശും നമ്മൾ ഒരുമിച്ച് ജീവിക്കുകയായിരുന്നു. അന്ന് വിശ്വാസി അല്ലാത്ത നിരീശ്വരവാദിയായ മദ്യപിക്കുന്ന പന്നിയിറച്ചി കഴിക്കുന്ന ജിന്നയുടെ നേതൃത്വത്തിൽ, നിരീശ്വരവാദിയായ ജിന്നയുടെ നേതൃത്വത്തിൽ മുസ്ലിങ്ങൾക്ക് വ്യത്യസ്ത ഒരു രാജ്യം വേണമെന്ന് പറഞ്ഞ് മാറിപ്പോയപ്പോ ജിന്നയുടെ മകള് പോലും ജിന്നയോടൊപ്പം പാകിസ്ഥാനിലേക്ക് പോയില്ല എന്ന് ചരിത്രം അറിയാം. മഹാത്മാഗാന്ധിയുടെ ഈ നാട്ടിലാണ് നിന്നത്. നമ്മൾ ജിന്നയെ ശരിയാക്കാൻ നിൽക്കരുത്. നമ്മൾ മഹാത്മാഗാന്ധിയുടെ നാട് നാട്ടിലുള്ളവരാണ്. നമ്മൾ മഹാത്മാഗാന്ധിയുടെ നിലപാടാണ്. അന്ന് മഹാത്മാഗാന്ധി പറഞ്ഞത് നമുക്ക് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും വിശ്വാസികൾക്കും വിശ്വാസമില്ലാത്തവർക്കെല്ലാം ഒരുമിച്ച് ജീവിക്കാമെന്നാണ്. ജിന്ന പറഞ്ഞു പറ്റൂല, ഞങ്ങൾക്ക് നിങ്ങളോട് ജീവിക്കാൻ പറ്റില്ല. ജിന്നയുടെ ജിന്നയെ ശരിയാക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും ഈ അതിതീവ്ര ഹിന്ദുത്വവാദികളും നിൽക്കരുത്. അത് അത് ഗാന്ധിജിയോടുള്ള അവഹേളനമാണ്, നമ്മുടെ നാടിനോടുള്ള അവഹേളനമാണ്, നമ്മുടെ പൂർവ്വപിതാക്കളോടുള്ള അവഹേളനമാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ ആർ എസ് എസിൽ തന്നെ ക്രിസ്ത്യൻ രാഷ്ട്രീയ മഞ്ചും മുസ്ലിം രാഷ്ട്രീയ മഞ്ചും സംഘത്തോടുള്ള അവഹേളനമാണ്. അപ്പോൾ നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ അടികൂടി നിൽക്കും. പക്ഷേ ഒരു ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരാണ്. ആ ഇന്ത്യക്കാരായി തന്നെ നിലനിൽക്കാൻ നമുക്ക് സാധിക്കണം.